കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരങ്ങളിലെ സ്ഥിരം കാഴ്ചയായി മാറുകയാണ് കൂട്ടിയിട്ട നെൽക്കൂനകൾ. സർക്കാരുമായി കരാറിലേർപ്പെട്ട മില്ലുടമകൾ നെല്ല് സംഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കൊയ്തെടുത്ത നെല്ല് മുഴുവൻ വേനൽ മഴയിൽ നശിച്ചു പോകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
അവർ ഈ കൃഷി ചെയ്തത് കടം മേടിച്ച് പാണ്ടിക്കാരോടും മേടിച്ചിട്ടുണ്ട്, ബ്ലേഡിൽ നിന്നും മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ മേടിച്ചാണ് ഇത് ഇത്ര നെല്ല് ഉണ്ടാക്കി ഇവിടെ സംഭരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 10 ദിവസത്തോളം കഴിഞ്ഞിരിക്കും ഇവിടെ ഇട്ടിട്ട്. ആരും ഒരു മില്ലുകാരും ഇല്ല, സർക്കാരിൻ്റെ ആളുമില്ല, ആരുമില്ല. ഇപ്പം നിങ്ങൾ വന്ന് ഇവിടെ ഇതൊന്ന് കണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം. അതുകൊണ്ട് സർക്കാരിനോട് ഇടപെടുത്തിക്കൊണ്ടും ഈ നെല്ല് എത്രയും വേഗം എടുത്ത് മാറ്റണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ മാറ്റിയില്ലെങ്കിൽ ഞങ്ങളെല്ലാം ആത്മഹത്യ ചെയ്ത് ഉറപ്പാണ്.
രണ്ടാഴ്ചയാകുന്നു വെട്ടിക്കിരി പാടശേഖരത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട്. പാടത്ത് തന്നെ വിവിധയിടങ്ങളിലായി നെല്ല് കൂട്ടിയിട്ടിരിക്കുകയാണ്. മില്ലുടമകൾ വന്ന് നോക്കിയതല്ലാതെ കർഷകർക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായില്ല. ഇതോടെ 250ഓളം ലോഡ് നെല്ലാണ് സംഭരിക്കാതെ പാടത്ത് കിടക്കുന്നത്.
നെല്ല് കുഴപ്പമുണ്ടായിട്ടല്ല, അളവിൽ കുറവായിട്ട് പോലും എടുത്തു മാറ്റാനുള്ള തയ്യാറാകുന്നില്ല. മില്ലുകാരതിന് തയ്യാറാകുന്നില്ല. അവർ സമ്മർദ്ദം ചെലുത്തുക, ദിവസം കൂടുതലാക്കിയിട്ട് അവർക്ക് കൂടുതൽ നേട്ടം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ്, കിട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരുമായി കരാറിലേർപ്പെട്ട പല മില്ലുടമകളും ഇത്തവണ നെല്ല് സംഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വരുന്ന മില്ലുടമകളാകട്ടെ ക്വിന്റലിന് 10ഉം അതിനു മുകളിലുമാണ് കിഴിവ് ചോദിക്കുന്നത്. കൊയ്ത്തിനു പുറമെ പതിര് ഒഴിവാക്കുന്നതടക്കം അധിക ജോലികൾ ചെയ്തിട്ടും പല പാടശേഖരങ്ങളിലും നെല്ല് കെട്ടിക്കിടക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് ഉദ്യോഗസ്ഥരും മില്ലുടമകളും തമ്മിലുള്ള ഒരു അവിശുദ്ധമായ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ നെല്ലെടുപ്പ് നീളുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് പാടശേഖരത്തിലെ നെല്ലെടുക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
കൊയ്തെടുത്ത നെല്ല് മുഴുവൻ സംഭരിക്കാനിടമില്ലാത്തതിനാൽ പാടത്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വേനൽ മഴയിൽ മൂടിയിട്ടാലും അടിയിൽ നനവ് കയറി നെല്ല് നശിക്കാൻ സാധ്യതയുണ്ട്. നെല്ല് സംഭരണം ഉടൻ നടന്നില്ലെങ്കിൽ ഈ വർഷത്തെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. News Malayalam, Alappuzha.